മറ്റാൾ പുരുഷനായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുക? ഒരാളും പുരുഷനായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. എല്ലാവരും സ്ത്രീയായിട്ടേ വരത്തുള്ളൂ. സ്ത്രീയുടെ വേഷത്തിലേ എല്ലാവരും വരുന്നുള്ളൂ. പുരുഷനെന്ന് പറയുന്നത് ശരീരത്തെ വിനയത്തിന് വൃത്തിയോട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമേ പുരുഷൻ ഉണരത്തുള്ളൂ. അതിന്റെ ലിംഗം കൊണ്ടൊന്നും ആരും പുരുഷനാകുന്നില്ല. അത് വൃത്തിയുണ്ടെങ്കിൽ മാത്രമേ പുരുഷത്വം കാണത്തുള്ളൂ. വൃത്തിയില്ലെങ്കിൽ എങ്ങനെയാണ് പുരുഷത്വം കാണുന്നത്? സ്ത്രീത്വം കാണണമെന്നുണ്ടെങ്കിൽ വൃത്തി വേണം. ഇതെല്ലാം അനന്തമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അല്ലാണ്ട് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയായിട്ടൊന്നുമില്ല. ഈ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് പ്രത്യേകിച്ച് പുതിയതായിട്ടൊന്നും ഉണ്ടാകാനില്ല. ഇത് മോഡേൺ സയൻസിന്റെ മോഡേൺ സയൻസ് അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഒന്നുമല്ല. മോഡേൺ സയൻസ് എന്ന് പറയുന്നത് വളരെ പ്രിമിറ്റീവ് സയൻസാണ്. അത് പ്രിമിറ്റീവ് സംഭവങ്ങൾ വളരെ പ്രിമിറ്റീവ് ആയിട്ടുള്ള അവസ്ഥയിൽ മാത്രമേ സയൻസിന് ഡീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു മനുഷ്യന് മാത്രമേ ഏറ്റവും കണ്ടംപററി ആയിട്ടുള്ള ഏറ്റവും അത്യാധുനികമായിട്ടുള്ള സവിശേഷത ഒരു മനുഷ്യന്റെ ശ്രദ്ധയിൽ മാത്രമേ ഉണരത്തുള്ളൂ. മോഡേൺ സയൻസ് വളരെ പ്രിമിറ്റീവാണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു പുതിയൊരു അഭ്യാസമാകരുത്. പുതിയൊരു അഭ്യാസം ഒരിക്കലും നമ്മൾ ചെയ്യരുത്. പുതിയതെന്തെങ്കിലും ചെയ്താൽ അപകടമാണ്. കാലാകാലങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്പന്ദനത്തിന്റെ താളം അതേ നിലനിൽക്കത്തുള്ളൂ. പുതിയതായിട്ട് ഒരു കാരണവശാലും ഒന്നും ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യരുത്. ഇൻസ്റ്റാൾ ചെയ്താൽ ഇത് നിലനിൽക്കത്തില്ല. അപ്പം ഇത് അതിന്റെ ഓർബിറ്റിംഗ് പൊസിഷനിൽ നിന്ന് തെറ്റും. പിന്നെ തിരിച്ച് കയറാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരികയില്ല. പുതുതായിട്ട് ഒരു സാധനയും ചെയ്യരുത്. ഇതിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന സാധനാ പദ്ധതികൾ മാത്രം ചെയ്താൽ മതി. എല്ലാവരും ടെക്നിക്കുകൾ ചോദിക്കാറുണ്ട്. എന്ത് ടെക്നിക്കാണ് കൊടുക്കേണ്ടത്? ഒരു ടെക്നിക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും ഒരു ടെക്നിക്ക് ചെയ്തോ നിലനിൽക്കത്തില്ല. എന്തെങ്കിലും ഒരു ടെക്നിക്ക് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കിക്കോ, പണി കിട്ടും. ടെക്നിക്ക് എന്താണ്? ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുക, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക, ഏ, എന്തൊക്കെയാണ്? ഉറക്കം വരുമ്പോൾ ഉറങ്ങുക, മലമൂത്ര വിസർജനം, സ്ത്രീയുമായിട്ടുള്ള ശാരീരിക ബന്ധപ്പെടുക, ഇതെല്ലാം കൃത്യമായിട്ട് കൊണ്ടുപോവുക, സത്യസന്ധമായിട്ട് വ്യഭിചാരം ചെയ്യാതിരിക്കുക.
ആ, ആക്രമിക്കാതിരിക്കുക, ഇത്രയേ ഉള്ളൂ. ഉപദ്രവിക്കാതിരിക്കുക, ആക്രമിക്കാതിരിക്കുക, കള്ളത്തരം പറയാതിരിക്കുക, മോഷ്ടിക്കാതിരിക്കുക, ഇത്രയേ ഉള്ളൂ ടെക്നിക്ക്. വഞ്ചിക്കാതിരിക്കുക.
അതിനുള്ള അവസരങ്ങളില്ലെങ്കിൽ എന്ത് ചെയ്യും സാറേ?
അതിനുള്ള അവസരങ്ങളുണ്ട്.
നമുക്ക് ഈ ശാരീരികമായ പ്രക്രിയകൾക്കൊക്കെ ഉള്ള അവസരങ്ങൾ നമുക്ക് ഇല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യും?
ഇല്ല, അങ്ങനെയുള്ള ഒരാളും ഇല്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ ലോകത്തില്ല. എല്ലാ വ്യക്തികൾക്കും അവർക്ക് അവസരങ്ങളുള്ളവർ മാത്രമേ ഉള്ളൂ. എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തവരാണെങ്കിൽ പോലും അവർക്ക്.
ബിനുചേട്ട സത്യം ബിനുചേട്ട സത്യം പറയാനും ധർമ്മം പ്രവർത്തിക്കാനും എന്തിനാ അവസരങ്ങൾ?
അല്ല, ഇദ്ദേഹം പറഞ്ഞ ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റേണ്ടതിന് വേണ്ടിയുള്ള ആഗ്രഹം വന്നു കഴിഞ്ഞാൽ അത് ചെയ്യണമെന്ന് പറഞ്ഞു. അതിനുള്ള അവസരം ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ചോദിച്ചത്.
അതെ, അവിടെ ഉള്ള.
അല്ല, അത് അത് നിറവേറ്റണം എന്ന് പറയുന്ന അതിന്റെ വൃത്തിയിലും ധർമ്മത്തിലും നിറവേറ്റണം എന്ന് ഉദ്ദേശിക്കുന്നു.
അതെ.
എല്ലാരും നിറവേറ്റുന്നുണ്ട് ഇവിടെ, അത് വ്യത്യാസം.
അങ്ങനെ ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യും? ഉദാഹരണത്തിന് ഒരാൾക്ക് ഭാര്യ ഇല്ലെന്ന് വിചാരിച്ചോളൂ.
അല്ല, ഇല്ലാത്തത് ചെയ്യണ്ട. അല്ല, ഇല്ലാത്തത് ചെയ്യണ്ട, ഉള്ളത് ചെയ്താ മതി.
ഇല്ല, അപ്പൊ വ- അതിനാഗ്രഹം വരുമ്പോ അത് ചെയ്യണമെന്ന് പറഞ്ഞതോ?
എന്താ? ഇല്ല, അല്ല, ഉള്ളത് എന്താണോ അതാണ് വൃത്തി. സത്യസന്ധമായിട്ട് അതിന്റെ ഭാഗം മുഴുവനും നിങ്ങൾ കേൾക്ക്. നിങ്ങളത് മുഴുവനും കേൾക്ക്, സത്യസന്ധമായിട്ട് കപടതയില്ലാതെ നിങ്ങൾക്ക് അർഹതപ്പെട്ടത് അതിൽ മാത്രമേ സ- സുസ്ഥിരമായിട്ടുള്ള വളർച്ച സാധ്യമാകത്തുള്ളൂ. അവിടെ അവിഹിതമായിട്ടുള്ളതിന്റെ പുറകെ പോയാൽ തീർച്ചയായിട്ടും പ്രശ്നങ്ങളുണ്ടാകും. ഹിതമായിട്ടുള്ളത്, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് അത് നിറവേറ്റാൻ ഹിതമില്ല. അപ്പൊ ഹിതമായിട്ടുള്ളത് അതാണ്, അക്രമം പാടില്ല. എല്ലാ വാക്കുകളും ശ്രദ്ധിക്കണം. എല്ലാ വാ- അതുകൊണ്ട് ശ്രദ്ധ വേണം നിങ്ങൾക്ക്. ഇപ്പോൾ ശ്രദ്ധയാണ് നിങ്ങൾക്ക് ആ, ഹിതമായിട്ടുള്ളത്. ആ ശ്രദ്ധയാണ് മെച്ചപ്പെടുത്തേണ്ടത്. എന്നാലേ നിങ്ങളുടെ ഹിതം നിറവേറ്റി പോകാൻ പറ്റത്തുള്ളൂ. അവിടെ അവിഹിതം ശ്രദ്ധ, ശ്രദ്ധയിൽ കൂർമ്മതയുണ്ടാകണം. ശ്രദ്ധയിൽ കൂർമ്മതയുണ്ട്, അല്ലെങ്കിൽ അപകടമാണ്. മറ്റൊരാൾ അങ്ങനെ പറഞ്ഞു, മറ്റൊരാൾ അതെടുത്തോണ്ട് വരാൻ പറഞ്ഞു, പക്ഷേ ചെന്ന് എടുത്തോണ്ട് വന്നപ്പോഴാണ് പറഞ്ഞത് ഇതല്ലടാ നിന്നോട് പറഞ്ഞത്. ഏ അവിടെ പ്രശ്നമല്ലേ? അപ്പൊ ശ്രദ്ധ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ശ്രദ്ധയെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് നമ്മളെ നമ്മൾ തിരിച്ചറിയുന്ന ഭാഗമാണ്. നമ്മളെ തിരിച്ചറിയുന്ന, അല്ല മറ്റാളെ തിരിച്ചറിയുന്നതല്ല. ശ്രദ്ധിക്കുന്നത് എന്തിനാ? താൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ലടോ എന്ന് പറയുന്നതല്ല. എനിക്ക് എവിടെയാണ് എന്നിൽ ശ്രദ്ധിക്കാൻ പറ്റാതിരുന്നത്, എന്നിലാണ് ശ്രദ്ധ ജനിക്കേണ്ടത്. മറ്റാൾ എന്ത് പറഞ്ഞെന്നുള്ളതല്ല. എന്റെ ഷാർപ്പ്നെസ്സാണ് അവിടെ ഡെവലപ്പ് ചെയ്യേണ്ടത്. മറ്റാൾ വൃത്തിയുള്ളതാണോ വൃത്തികെട്ടതാണോ എന്ന് ആണ് പരിശോധിക്കുന്നതെങ്കിൽ ശ്രദ്ധ എന്നിലല്ല. മറ്റാൾ ശരിയായില്ല എന്ന് പറഞ്ഞാൽ ശ്രദ്ധ എന്നിലില്ലെന്നർത്ഥം.
ശ്രദ്ധ എന്നിലാണ് വേണ്ടത്. എന്നിലാണ് ശ്രദ്ധയെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്നിലുള്ളത് മാത്രമേ എന്റെ ഉത്തരവാദിത്വത്തിൽ വരുന്നുള്ളൂ. അവിടെയും ആശ്വാസമാണ്. അവിടെ അർഹതപ്പെട്ടത് മാത്രമാണ് അനുഭവത്തിൽ. തുടർച്ച വളരെ പെർഫെക്റ്റാണ്. തുടർച്ച വളരെ പെർഫെക്റ്റാണ്. അത് വളരെ പെർഫെക്റ്റാണ്. തുടർച്ച പെർഫെക്റ്റാണ് ഇപ്പോഴും. അതിന് യാതൊരു കോൺഫ്ലിക്റ്റും ഇല്ല. തുടർച്ച എന്നും പെർഫെക്റ്റാണ്. അപ്പം തുടരുന്നത് എവിടെയാണ് ശ്രദ്ധിക്കണം. എവിടെയാണ് ഞാൻ തുടർച്ചയായിട്ട് നിലനിൽക്കുന്നത്, അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. മറ്റൊരാളെ ശ്രദ്ധിച്ചാൽ നടക്കുമോ? മറ്റൊരാ മറ്റാരെയും ശ്രദ്ധിച്ചാൽ നടക്കില്ല. അവനവനെ ശ്രദ്ധിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ. അവനെ ശ്രദ്ധിച്ചാൽ തുടർച്ചയുണ്ട്. അവനെ ശ്രദ്ധിക്കുന്നിടത്ത് പ്രപഞ്ചത്തിന്റെ അനന്തമായിട്ടുള്ള, അപ്പം സാമൂഹ്യമായിട്ടുള്ള പ്രതിബദ്ധതയൊന്നുമല്ല. കാരണം എന്നെ ഞാനാക്കാനുള്ള കാരണം ഇപ്പോഴും എല്ലായ്പ്പോഴും ഞാൻ ഞാനാകാനുള്ള കാരണം എല്ലായ്പ്പോഴും എന്റെ ശ്രദ്ധയിലുണ്ടാകണം. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളുമായിട്ടുള്ള ബന്ധം, നേരത്തെ ഉണ്ടായിരുന്ന വ്യവഹാര തലത്തിലുള്ള ആവശ്യങ്ങളൊക്കെ മാറും. അതൊക്കെ അനായാസം നടപ്പിലാക്കാനുള്ള സവിശേഷതകൾ, അവരെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങളുണ്ട്. അത് പ്രകൃതി നമ്മളെ കൊണ്ട് നമുക്ക് സാധിച്ചു തരും. പിന്നെ പ്രപഞ്ചം സാധിച്ചു തരും. പിന്നെ അനന്തത സാധിച്ചു തരും. സാധിച്ചേ പറ്റത്തുള്ളൂ. തുടർച്ച അനിവാര്യമാണ്. സത്യസന്ധത അനിവാര്യമാണ്.
സാർ പറഞ്ഞതിനകത്ത് ഒരു കാര്യം ഒരു കാര്യം മാത്രമേ ഉള്ളൂ പ്രശ്നമുള്ളൂ. ഈ ശാരീരികമായ പ്രക്രിയകളിൽ തടയേണ്ടവയെ തടയണം എന്നുള്ളൊരാശയം കൂടെ വരണം. സാർ മുമ്പേ പറഞ്ഞതിനകത്ത് ആഹാരം കഴിക്കേണ്ട സമയമാകുമ്പോൾ ആഹാരം കഴിക്കണം, ഉറങ്ങേണ്ട സമയമാകുമ്പോൾ കൃത്യമായിട്ട് ഉറങ്ങണം, അതുപോലെ പുറത്ത് കളയേണ്ട സമയത്ത് പുറത്ത് കളയണം, പിന്നെ ഉറ- അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ അതിൽ എല്ലാത്തിന്റെയും സമയമാകുമ്പോൾ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ആകണമെന്നില്ല എല്ലാവർക്കും. അതിനുള്ള സാഹചര്യങ്ങൾ ഇല്ല എങ്കിൽ അതിനെ തടയിടണം എന്നുകൂടെ പറഞ്ഞിരുന്നെങ്കിൽ ഇത് ശരിയായേനെ സാറേ.
അല്ല, ശരി ആകണം എന്നൊരു ഭാഗം എടുക്കണ്ട, ശരിയായിട്ടുള്ളതിൽ തുടർന്നാൽ മതി. ഇത് പറഞ്ഞ് ശരിപ്പെടുത്തുന്ന ഭാഗമല്ല. ഞാൻ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അത് ശരിയാകണമെന്നില്ല. ശരിയായിട്ടിരിക്കുന്നത് അവിടെ ശരിയായിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത് പറഞ്ഞ് ശരിപ്പെടുത്തുകയല്ല, അത് കണ്ട് മനസ്സിലാക്കുകയാണ് വേണ്ടത്. ശരിയായിട്ടുള്ളത് എവിടെയുണ്ട്, അത് ഞാൻ പറഞ്ഞുണ്ടാക്കിക്കൊണ്ടുവരുന്ന ഭാഗമില്ല. അതവിടെ ശരിയായിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുമ്പോൾ കാണാൻ പറ്റും. അല്ലാണ്ട് ഞാൻ പറഞ്ഞിവിടെ ഒരു കാര്യം, ഒരു പുതിയ ലോകത്തെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നില്ല.
അവിടെ
ഇച്ഛകളെ നിയന്ത്രിക്കണ്ടേ സാറേ? ഇച്ഛകളെ നിയന്ത്രിക്കണ്ടേ?
എന്തിനെ നി- എന്തിനെ നിയന്ത്രിക്കണം? ആ വ്യക്തിക്ക് തോന്നുന്നു എന്ത് ലഭ്യമാകാൻ എന്തിനെ നിയന്ത്രിക്കണം? ആ വ്യക്തി വ്യക്തിയായിട്ട് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം അവിഹിതമായിട്ടുള്ളത് നിയന്ത്രിക്കണം. ഹിതമായിട്ടുള്ളത് മാത്രമേ എന്റെ ശ്രദ്ധയിൽ വരാവുള്ളൂ എന്നുള്ളത് ആ വ്യക്തിയുടെ താല്പര്യമാണ്. അപ്പം ആ വ്യക്തി പ്രവർത്തിക്കുന്നുണ്ട്. വ്യക്തിയുടെ പ്രവർത്തനം ആന്തരികമായിട്ടുള്ള സവിശേഷതയിൽ നിന്ന് ദർശിക്കണം. അല്ലാതെ എന്റെ ബുദ്ധിയും എന്റെ ആഗ്രഹങ്ങൾക്കും ഞാൻ വശമനായിട്ട് ഞാനങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ എവിടം വരെ പോകും? അധിക ദൂരം പോകാൻ പറ്റത്തില്ല. അപ്പം അവിഹിത ബന്ധത്തിൽ അധിക നേരം നിലനിൽക്കത്തില്ലെന്നുള്ള തിരിച്ചറിവുള്ളവൻ ഹിതമായിട്ടുള്ളതിന്റെ പ്രവർത്തനത്തിൽ നിന്നുള്ള മൂല്യത്തെ അനുഭവത്തിൽ തുടരാനുള്ള പ്രേരണ അവിടെ ഉണ്ടാവും. അത് വ്യക്തിബോധത്തിലാണ് തെളിഞ്ഞു വരുന്നത്. അപ്പോൾ വ്യക്തിക്ക് വ്യക്തിയായിട്ട് തെളിയുന്നില്ലെങ്കിൽ അവിടെ എന്തുണ്ട്? എനിക്ക് അമ്മയുണ്ട്, അച്ഛനുണ്ട്, അല്ലെങ്കിൽ ആരാണുള്ളത് അവരെ വണങ്ങണം. എനിക്ക് വ്യക്തിബോധത്തിൽ നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്കവിടെ അപ്പോഴാണ് സമൂഹം വരുന്നത്. അപ്പോൾ സമൂഹത്തിൽ ആരാണ് എന്നെ നോക്കുന്നത്? ഇപ്പം ഞാനൊരു ഓർഫനേജിലാണ്. ഓർഫനേജിൽ അവിടെ വാർഡനുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ അവരുടെ മുമ്പിൽ നമ്മൾ തല കുനിക്കണം. ആരാണ് എനിക്ക് ഭക്ഷണം വെച്ച് തരുന്നത്? എനിക്ക് ഭക്ഷണം തരുന്നത്, എനിക്ക് ദാഹജലം തരുന്നത് ആരാണ്? അപ്പം എന്താണ് എന്നെ നിലനിർത്താൻ എവിടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തി അവിടെ തലകുനിക്കാൻ പഠിക്കണം. എന്നാൽ മാത്രമേ വൃത്തി ഉണ്ടാകത്തുള്ളൂ. അല്ലാണ്ട് അവരെ നിഷേധിച്ച് ധിക്കരിച്ച് ഞാൻ ഭക്ഷണം കഴിച്ചാൽ ആ ഭക്ഷണം എനിക്ക് അനുകൂലമാകത്തില്ല. എന്താണോ എനിക്ക് ഞാനായിട്ട് നിലനിൽക്കാൻ എവിടെ നിന്നാണോ വരുന്നത് അതിന്റെ മുന്നിൽ നമ്മൾ തല കുനിക്കാൻ പഠിക്കണം. എന്നാലേ തല നിവർന്ന് വരത്തുള്ളൂ. അങ്ങനെ നിവർന്ന തലക്കേ പ്രയോജനമുള്ളൂ. അത് കുനിഞ്ഞ തല, പാദത്തിൽ സ- തൊടുന്ന തലക്ക് മാത്രമേ വൃത്തി ഉണ്ടാവുള്ളൂ. പാദത്തെ തൊടാൻ പറ്റാത്ത തല എന്ത് കാര്യമിരിക്കുന്നു? പാദത്തെ തൊടാൻ പറ്റാത്ത തല കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പൊ തല കൊണ്ട് കാലെ മുട്ടിക്കണോ എന്നാണോ? അല്ല. അതായത് പാദത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തലയിൽ അറിഞ്ഞിരിക്കണം എന്നാണ് അതിന്റെ സാരം. പാദസ്പർശനം എന്ന് പറഞ്ഞാൽ പാദത്തിൽ സ്പർശിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ശ്രദ്ധയുണ്ടാകണം. അങ്ങനെ ശ്രദ്ധ ജനിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് പാദം സ്പർശിക്കുന്നിടം അറിയുന്നില്ലാത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം കാര്യങ്ങൾ അറിയാമെങ്കിലും ഒരു കാര്യമില്ല. അതാണ് പാദം തൊട്ട് നമസ്കരിക്കണം എന്നുവെച്ചാൽ മറ്റൊരാളുടെ കാലുകെട്ടി വീഴാനല്ല പറയുന്നത്. മറ്റൊരാളുടെയും കാലുകെട്ടി വീണിട്ട് ഒരു കാര്യമില്ല.
പാദം തൊട്ട് നമസ്കരിക്കണം.
ഡൗൺ ടു എർത്ത് എന്നാവും അല്ലേ?
Exactly from ഡൗൺ.
ആ വിനയം വിനയം.
അതെ അതെ അതെ, അല്ലാണ്ട് താഴത്ത് ക- ഭൂമിയെ കിട്ടി.
അവിടെ അഹങ്കാരം അവിടെ അഹങ്കാരം സ്കാറ്റേർഡ് ആയി പോവും.
അതെ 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 അതെ. ഡൗൺ ടു എർത്ത് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും ആ, ഭൂമിയെ കെട്ടിപ്പിടിച്ച് കിടക്കുക, കമന്ന് കിടക്കുക അല്ല. പാദത്തിൽ നിന്നായിരിക്കണം നമ്മുടെ വിജ്ഞാനം ആരംഭിക്കേണ്ടത്. നമ്മുടെ അറിവ് ആരംഭിക്കേണ്ടത് പാദത്തിൽ നിന്നായിരിക്കണം. അപ്പൊ ആരെയും സംശയിക്കേണ്ട കാര്യമില്ല, അവനെയും സംശയിക്കേണ്ട കാര്യമില്ല. കാരണം പാദത്തിൽ നിന്നാണ്, ചവിട്ടി നിൽക്കുന്ന ഇടത്തിൽ നിന്നാണ്. അവിടെയാണ് വിദ്യാലയം ആരംഭിക്കുന്നത്. വിദ്യാഭ്യാസം, വിജ്ഞാനം എല്ലാം ആരംഭിക്കുന്നത് പാദത്തിൽ നിന്നാണ്. ഐശ്വര്യവും അഭിവൃദ്ധിയും സർവതും ആരംഭിക്കുന്ന പാദത്തിൽ നിന്നാണ്. പാദമാണ് നമ്മളെ സംരക്ഷിക്കുന്നത്, പാദമാണ് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. പാദം വലിയൊരു സർവകലാശാലയാണ്. പാദത്തിൽ നിന്ന് നമുക്ക് ഒട്ടനവധി വിജ്ഞാനങ്ങൾ നിരന്തരം ലഭ്യമാകുന്നുണ്ട്. പാദത്തിൽ നിന്ന് നമ്മൾക്ക് നിരന്തരം നടക്കുമ്പോഴെല്ലാം നടക്കാത്തപ്പോഴും പാദത്തിൽ നിന്ന് കിട്ടുന്ന വിജ്ഞാനം അതിന് വിലമതിക്കാൻ പറ്റത്തില്ല. അത്രയും വലിയൊരു സംവിധാനമാണ് നമ്മുടെ പാദം. അതറിയുന്നില്ലെങ്കിലും എന്ത് എന്തുകൊണ്ട് കാലിൽ ചെരുപ്പിടാണ്ട്, കാലിൽ ചെരുപ്പില്ലാണ്ട് നടന്നു നോക്ക്, അപ്പോഴറിയാം വലിയൊരു സർവകലാശാല തുറന്നു വരും. കാലേ ചെരുപ്പില്ലാണ്ട് നടന്നേച്ചും കാലിൽ ശ്രദ്ധ വേണം, പാദം ശ്രദ്ധിക്കണം. പാദം ശ്രദ്ധിച്ച് അനുഭവത്തെ ശ്രദ്ധിച്ച് വിലയിരുത്തി പോണം. എന്നാൽ മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പോൾ നല്ല നല്ല ഹെവി ബൂട്ടിട്ടിരിക്കണം. ഏ മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പോഴത്തേക്കും ഓ ഞാൻ പാദം സ്പർശനം ആണല്ല, അപ്പം നല്ല ഹെവി ബൂട്ട് കാലിലുണ്ടാകണം. അപ്പം ഈ പറഞ്ഞ പാദവുമായിട്ട് കയറരുത്. മനസ്സിലായോ? അപ്പോൾ ഓരോ പ്രദേശത്തും ഓരോ ഭാ
അത് അതെന്താ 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 മോട്ടോർ സൈക്കിളും സ്കൂട്ടറെന്ന് പറയാൻ കാരണം?
ഉം. കാരണം കാലേ നടക്കുമ്പോൾ നമ്മൾ കാലും ആ പ്രകൃതിയും പ്രപഞ്ചവുമായിട്ടുള്ള ബന്ധത്തിലാണ്. മോട്ടോർ സൈക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയെടുത്ത വാഹനമാണ്.
ഓ ഓ ഓ ഓ ഓ ഓ.
ആ അപ്പോൾ അതിന്റെ കൃത്രിമതയിൽ നമ്മുടെ ശരീരത്തിന്റെ ആന്തരികമായിട്ടുള്ള വ്യവസ്ഥയുമായിട്ട് അത് പൊരുത്തപ്പെടണമെന്നുണ്ടെങ്കിൽ അതിനെ ഈ പറഞ്ഞ ഭാഗങ്ങളെല്ലാം വേണം. കാരണം എന്തുകൊണ്ട് മോട്ടോർ
ശങ്കരേട്ടൻ ചെ- ശങ്കരേട്ടന് ചെരുപ്പിടാനുള്ള ബൈക്ക് ഓടിക്കുക.
അല്ല, ശങ്കരനാരായണൻ പോകുന്ന ഭാഗത്ത് അത് ആയിക്കോട്ടെ, ശങ്കരനാരായണൻ ആ വേഗത്തിലും ആ ശ്രദ്ധിച്ചുമാണ് പോകുന്നത്. മനസ്സിലായി? ശങ്കരനാരായണൻ ഒരിക്കലും ആ, എൺപതിലും ആ, നൂറേലൊന്നും പോകത്തില്ല മോട്ടോർ ബൈക്കിൽ. ശങ്കരനാരായണൻ ഒരു നാൽപ്പതിൽ ഇന്നിടം വരെ പോകുന്നു വരുന്നു.
ഏ നമ്മൾ ശങ്കരനാരായണൻ ഒരാൾ മോട്ടോർ സൈക്കിൾ ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. മനസ്സിലായോ? നമ്മൾ ശങ്കരനാരായണൻ ഒരാളെ എക്സാമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല.
അപ്പൊ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഏത് പ്രതലത്തിൽ പോകുമ്പോഴും നമ്മൾ ഒരു പാദകവചം നല്ലതാണല്ലേ?
മനസ്സിലായി? പിന്നെ കാറിൽ കയറിയുള്ള അവസ്ഥയെ പ്രൊട്ടക്ട് ചെയ്യാൻ എടുക്കേണ്ടത് എടുക്കണം. അവിടെ നടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് അത് ആവശ്യമില്ല. അപ്പോൾ അതുമല്ല, അതല്ല, ചില പ്രതലത്തിൽ ഇപ്പോൾ ബിറ്റുമിൻ കോമ്പൗണ്ട് ഇട്ടിരിക്കുന്ന നമ്മുടെ ടാർ റോഡ്, അത് അത് ത- ത- നമ്മുടെ കാലിന് ഒരുപാട് ദോഷം ചെയ്യുന്ന, അതിനകത്തുനിന്ന് ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങളാണ് എമിറ്റ് ചെയ്യുന്നത്. അത് ബോഡി അബ്സോർവ് ചെയ്യും, അത് ബോഡി അബ്സോർവ് ചെയ്യും. കാൽപാദത്തിന് അബ്സർവേഷനുള്ള കപ്പാസിറ്റി ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര പവർഫുള്ളാണ് കാൽപാദം എന്ന് പറഞ്ഞാൽ. ഇത് അറിയണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമ്മൾ കാഞ്ഞര കാഞ്ഞരക്കായില്ലേ, കാഞ്ഞരക്ക കാഞ്ഞരക്ക ഓക്കെ.
ആ, അറിയാം അറിയാം.
ആ കാഞ്ഞരക്ക ചൂട് മടലിൽ ഒരു മടൽ കത്തിച്ച് അതിന്റെ പുറത്ത് വെച്ചിട്ട് ചവിട്ടിക്കോ, കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും തൊണ്ടയിൽ കയ്പ്പ് വരും.
ഉം ഉം.
ഉം. തൊണ്ടയിൽ കയ്പ്പ് വരും, മനസ്സിലായോ? കാരണം കാല കാൽ നമ്മുടെ ശരീരം മൊത്തം അബ്സോർവ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണ്ണുകളാണ്, ഇതെല്ലാം നമ്മുടെ കണ്ണുകളാണ്. അപ്പൊ ഇതൊക്കെ തുറന്ന് ഇതൊക്കെ തുറന്നിരിക്കും, അതൊക്കെ അടച്ചു കളയുന്നു. ഇതെല്ലാം ആക്റ്റീവായി കഴിയുമ്പോഴാണ് ആഹാ നമ്മൾ പ്രപഞ്ചവുമായിട്ടുള്ള ബന്ധം ആണ് അവിടെ ആക്റ്റീവ് ആകുന്നത്. ഇത് ഭയങ്കര വണ്ടർഫുൾ ഫിനോമിന, Wonderful phenomenon. ഈ ഫിനോമിൻ നമ്മൾക്കിടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ മെമ്മറിയിലോട്ട് പോകും. ഈ ഫിനോമിനാണ് നമ്മൾ അറിയേണ്ടത്. ഈ യൂണിവേഴ്സൽ ഫിനോമിനാണ് മനസ്സിലായത്. അതവിടെ ഫങ്ഷൻ ചെയ്യുന്നതാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഫങ്ഷൻ ചെയ്യുന്നത്. ഇത് സാവകാശം സാധനയിലൂടെ, അതായത് സാധനയെന്ന് പറഞ്ഞാൽ നിരന്തരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും ശ്രദ്ധയോടുകൂടെ, അതാണ് സാധന. ഇപ്പം ഞാൻ സംസാരിക്കുന്നു, എത്രത്തോളം ബഹുമാനത്തോടുകൂടി, എത്രത്തോളം ബഹുമാനത്തോടുകൂടി സംസാരിക്കാൻ സാധിക്കുന്നു അത്രയും നമുക്ക് അനുകൂലമാണ്. കാരണം അറിയുന്നത് എന്താണ്? പ്രപഞ്ചത്തിന്റെ അനന്തതയാണ് അറിയുന്നത്, പ്രപഞ്ചത്തിന്റെ സമ്പൂർണതയാണ് അറിയുന്നത്. ഒരിക്കലും വേറിട്ടൊന്നിനെ അറിയുന്നിടത്തല്ല, സമ്പൂർണമായിട്ട് അറിയുന്നിടത്താണ് നമ്മൾ നിലനിൽക്കുന്നത്.
ഓ, എനിക്ക് പ്രേമകൃഷ്ണനെ അറിയാം, എന്ത് കാര്യത്തിനാ? വല്ല കാര്യമുണ്ടോ? പ്രേമകൃഷ്ണൻ പ്രേമകൃഷ്ണൻ എന്നെ നിലനിർത്തുവോ? ഇല്ല, നിലനിർത്തത്തില്ല. എനിക്ക് രാഷ്ട്രീയമായിട്ട് എനിക്ക് നല്ല ഭൂരിപക്ഷമുള്ള ഒരു നേതാവാണ് ഞാൻ, പക്ഷെ നിലനിൽക്കുമോ? നിലനിൽക്കത്തില്ല. അറിയുമ്പോൾ ഒരിക്കലും വിഭാഗീയത ഉണ്ടാക്കിയിട്ട് അറിയരുത്. ഒരിക്കലും വിഭാഗീയത ഉണ്ടാക്കിയിട്ടുള്ള അറിവ് സമ്പൂർണമല്ല, അത് സാക്ഷരതയാകത്തില്ല. അറിവെപ്പോഴും സമ്പൂർണമായിരിക്കണം. അറിവ് നമുക്ക് ഭാരമാകരുത്. കാരണം ഈ അറിവ് എന്റെ കയ്യിലുണ്ട് എന്നുള്ള തോന്നൽ എന്റെ കയ്യിലുണ്ടാകരുതും. ഒരറിവും എനിക്ക് ആയുധമാകരുതും. അറിവെനിക്ക് ആയുധമാകരുതും. അറിവായുധമായാൽ എന്റെ ജീവിതം പോയി. എന്നെ അനായാസം ഞാൻ കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു അറിവും എന്റെ കയ്യിലുണ്ടാകരുത്. എന്നാൽ അറിഞ്ഞുകൊണ്ടിരിക്കുകയും വേണം. ആരുണ്ട്? എനിക്കെല്ലാവരും ഉണ്ട്, എല്ലാം ഉണ്ട്. എനിക്ക് ആരുണ്ട്? എനിക്ക് ഇന്ന ആളുണ്ട്. അങ്ങനെ ആകരുത് അറിവ്. അങ്ങനെ അറിവാകരുത്. എനിക്ക് ഇന്ന ആളുണ്ട്, അയാൾ എന്നെ സഹായിക്കും. ഇല്ല, അങ്ങനെ ഒരാളും സഹായിച്ചാൽ രക്ഷപ്പെടത്തില്ല. അങ്ങനെ ഒരാളും സഹായിച്ച് രക്ഷപ്പെടത്തില്ല. എല്ലാവരുമായിട്ടുള്ള ബന്ധം തുറന്ന് സത്യസന്ധമായിട്ട് അങ്ങനെ പോകത്തുള്ളൂ. എല്ലാവരുമായിട്ട് സമ്പൂർണമായിട്ടുള്ള അറിവായിരിക്കണം. എല്ലാ മനുഷ്യരും മൃഗങ്ങളും ജീവജാലങ്ങളും. ഇന്നലെ പ്രകാശുമായിട്ടുള്ള ലൈവായിരുന്നു യൂട്യൂബിൽ. സസ്യങ്ങൾ അതങ്ങനെ തുടങ്ങത്തുള്ളൂ. സസ്യങ്ങളുമായിട്ടുള്ള ബന്ധം വളരെ പവിത്രമായിട്ടുള്ളതാണ്. അത് മരങ്ങൾ തന്നെയാണ് എന്നെ സ്വാധീനിച്ചത്. എന്റെ ജീവിതത്തിൽ ഒരു വൃക്ഷം എന്നെ വിളിച്ച ഒരു അനുഭവമുണ്ട്. ഒരു വൃക്ഷം എന്നെ വിളിച്ച അന്നാണ് ഞാൻ ഈ മരങ്ങളുമായിട്ടുള്ള ബന്ധം ഞാൻ അറിയുന്നത്. എന്റെ സുഹൃത്തിന്റെ വീട്ടിൽ, ഞാനതിവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ആ സുഹൃത്തിന്റെ വീട്ടിൽ ഞാനൊരു ദിവസം പെട്ടെന്ന് ഞാൻ എന്നെ ഒരു മരം ഇങ്ങനെ ആ, മരത്തിലോട്ട് ഞാനിങ്ങനെ ആകർഷണിതനായി. ഒരു കാര്യമില്ല, ഞാൻ ചെന്ന് ചെരുപ്പൂരി ആ, മരത്തെ ഞാനിങ്ങനെ കെട്ടിപ്പിടിക്കുക. ഞാൻ ജസ്റ്റ് നേരിട്ട് ചെന്ന് ച- മരത്തെ കെട്ടിപ്പിടിക്കുക. ചെന്ന് കെട്ടിപ്പിടിച്ച് നിന്നപ്പോഴത്തേക്കും ഈ മരത്തിന്റെ ഉള്ളിലുള്ള കംപ്ലീറ്റ് വൈബ്രേഷൻ എന്റെ ബോഡിയിൽ വരിക. എന്റെ ബോഡി കംപ്ലീറ്റ് ആഹാ പ്യൂരിഫിക്കേഷനാണ് നടന്നത്. ബോഡി പ്യൂരിഫിക്കേഷനാണ് അവിടെ നടന്നത്. കാരണം മരത്തിന്റെ സ്പന്ദനവും എന്റെ ശരീരത്തിന്റെ സ്പന്ദനവുമായിട്ട് ലയിച്ചു.
ഭയങ്കര പ്യൂരിഫിക്കേഷനാണ് ഇമ്മീഡിയറ്റ്ലി നടന്നത്. ഭയങ്കര വലിയൊരു ആശ്വാസം, ആനന്ദമാണ്. ഞാൻ എല്ലാവരോടും വെറുതെ ഇത് കണ്ടില്ലേ, പിടിച്ചു നോക്കെന്ന് പറഞ്ഞു. അവരൊക്കെ പിടിച്ചു നോക്കിയിട്ട് ഇങ്ങനെ ചെറിയൊരു കണ്ണൊക്കെ ഇട്ട് എന്നെ ഒന്ന് നോക്കി, ഇവനെന്തുകൊണ്ട് സംഭവിച്ച്, ഏ വട്ടാണ്, പിന്നെ പെരു മുരു മുഴുവട്ടായി. പക്ഷേ ഭയങ്കര ക്ലീനിങ് പ്രോസസ്സായിരുന്നു. മരമാണ് എന്നെ വിളിച്ചത്. അവിടെ എന്റെ അറിവിൽ അങ്ങനെ ഒരു സംഭവമില്ല. ഞാൻ യാന്ത്രികമായിട്ടാണ് ഈ മരത്തിന്റെ അടുത്തോട്ട് ചെല്ലുകയും മരത്തെ സ്പർശിക്കുകയും ചെയ്തത്. അത് കഴിഞ്ഞ് എല്ലാ മരത്തേലും പിടിച്ചു കഴിഞ്ഞാൽ അറിയാം. അന്ന് വരെ എന്റെ ശ്രദ്ധയിലില്ലാതിരുന്നൊരു കാര്യം നാച്ചുറലി ഓപ്പണായി. അപ്പം നമ്മുടെ നേച്ചർ എന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളാണ്. നമ്മുടെ പ്യൂരിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ സത്യസന്ധമായിട്ട് നമ്മളെ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചാൽ അത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. യാതൊരു സംശയവും വേണ്ട. കള്ളത്തരം, വഞ്ചന, ചതി ഉണ്ടെങ്കിൽ നശിച്ചു തന്നെ പോവും. ഒരു സംശയം വേണ്ട. ഞാനുമായിട്ട് നല്ല ബന്ധമുള്ളവരെല്ലാവരും, എല്ലാ ആരുമായിട്ട്, അമ്മയുമായിട്ട് നല്ല ബന്ധമുള്ളവർ എന്നും നന്നായിട്ട് ജീവിക്കും. അമ്മയുമായിട്ട്, മാതാപിതാക്കളുമായിട്ട് നല്ല ബന്ധമുള്ളവർ എന്നും നന്നായിട്ട് ജീവിക്കും. കുട്ടികൾക്ക് അമ്മയുമായിട്ടാണ് ബന്ധം. അമ്മയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പനെ പരിചയപ്പെടുത്തുന്നത് അമ്മയാണ്. അല്ലാണ്ട് അപ്പനുമായിട്ട് ഡയറക്റ്റ് ബന്ധം കുട്ടികൾക്കില്ല. അമ്മയിലൂടെയാണ് കുട്ടികൾ അറിയുന്നത്. അമ്മയിലൂടെ അറിഞ്ഞാൽ മതി, അമ്മയെ അറിഞ്ഞാൽ മതി. അമ്മ അപ്പനുമായിട്ട് സത്യസന്ധമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ, അമ്മ അപ്പനുമായിട്ട് സത്യസന്ധമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിൽ, അല്ല അമ്മ നാട്ടുകാരുമായിട്ടാണ് ബന്ധമെങ്കിൽ ഇത് നടക്കത്തില്ല. കുട്ടികൾ അലസിത അലസ അലസതയിൽ പോവും. കുട്ടികൾ അലസതയിൽ പോവും, ഒരു സംശയം വേണ്ട. അമ്മ അപ്പനുമായിട്ട് സത്യസന്ധമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ അവിടെ അമ്മ ശാന്തമാവും. അപ്പൻ എത്ര വൃത്തികെട്ടവനാട്ടെ, പക്ഷെ അമ്മ സത്യസന്ധമായിട്ട് പുരുഷനുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അവിടെ അമ്മ ശാന്തമാവും. ഈ പുരുഷന് അധികം നാൾ വൃത്തികേട് ചെയ്ത് നടക്കാൻ പറ്റത്തില്ല. ഇതുപോലെ തന്നെ സ്ത്രീക്കും. പുരുഷൻ സത്യസന്ധനാണെങ്കിൽ സ്ത്രീക്ക് വൃത്തികേട് ചെയ്ത് പോകാൻ പറ്റത്തില്ല, പറ്റത്തില്ല. വൃത്തികേട് തിരുത്തിയേ പറ്റത്തുള്ളൂ. ആരാണ് പറ്റില്ല. അവർ കിടന്ന് ബഹളം വെക്കും, അലപ്രയിടും, കുറേ അത് പറയും ഇത് പറയും. കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് അവർ തളരും, വീണ്ടും ബഹളം വെക്കും, വീണ്ടും തളരും, വീണ്ടും ബഹളം വെക്കാനുള്ള അവസരങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. അതാണ് നേരത്തെ ശങ്കരനാരായണൻ പറഞ്ഞ കലഹിച്ച് കലഹിച്ച് സാവകാശം കലഹിക്കുന്നത് ഒഴിവാക്കും, ഒഴിവാക്കും, ഒരു സംശയം വേണ്ട.
അത് തോന്നുകയാണ്. ഞാനും ശങ്കരേട്ടനൊന്നും കലഹിച്ചത് ഒഴിവായി പോകുന്നില്ല.
ഉം, ഉം,
ഒന്നിങ്ങ ശങ്കരേട്ടൻ വിജയിക്കും, അല്ലെങ്കിൽ ലാൽ വിജയിക്കും.
ഉം.
ഈ ലാലിനോ.